സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഇത്തവണ കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡുകളൊന്നും ലഭിച്ചിരുന്നില്ല. യോഗ്യമായ സിനിമകൾ പുരസ്കാരത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിന് jury നൽകിയ ഒരു മറുപടി. അതേസമയം ഇതിനെതിരെ ബാലതാരമായ ദേവനന്ദയൊക്കെ രംഗത്ത് വന്നതും നമ്മൾ കണ്ടു. നമുക്കൊപ്പം ഇപ്പോൾ ഈ ചലച്ചിത്ര പുരസ്കാരത്തിന് അപേക്ഷ നൽകിയ കുട്ടികളുടെ സിനിമയായ school chale ham, അതിൻ്റെ സംവിധായകനായ sreekanth eg ചേരുകയാണ്. ഈ jury അംഗങ്ങളുടെ ഈ പരാമർശങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
തീർച്ചയായിട്ടും അത് ഭയങ്കര രസമായിരുന്നു. നമ്മളാദ്യം എല്ലാവരെയും പോലെ തന്നെ അവാർഡ് അനൗൺസ്മെൻറ്റ് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് തോന്നി വായിക്കാൻ മിസ്സായി പോയതാണ്, കുട്ടികളുടേത് മാത്രം വായിച്ചില്ല. അത് കഴിഞ്ഞാണ് jury ചെയർമാൻ്റെ ഈ ഒരു കമൻറ്റ് നമ്മൾ കേൾക്കുന്നത്. ആക്ച്വലി നമ്മൾ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും പോയിന്റുകളും, അതായത് കുട്ടികളുടെ പേഴ്സ്പെക്റ്റീവിലെ സിനിമയില്ല, കുട്ടികൾക്ക് പറ്റുന്ന ക്യാരക്ടർ ഉണ്ടാവുന്നില്ല. നമ്മുടെ ഈ school chale ham എന്ന് പറഞ്ഞ സിനിമയിൽ ഇതൊക്കെയുണ്ട്. കാരണം ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മോറാ എന്ന് പറഞ്ഞ ഗ്രാമത്തിലൊരു സ്കൂളിൽ നടക്കുന്ന കാര്യമാണ്. ആ ഒരു രണ്ട് മൂന്ന് ദിവസം നടക്കുന്ന സംഭവത്തിൽ അവിടെ ഉണ്ടാകുന്ന സംഭവത്തിൽ കുട്ടികളെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, കുട്ടികളുടേതായ രീതിയിൽ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് സിനിമയുടെ ക്രക്സ് തന്നെ. സിനിമയിലെ എയ്റ്റി പെർസെൻറ്റിന് മുകളിൽ സ്ക്രീൻ സ്പേസ് കുട്ടികൾക്ക് മാത്രമാണ്. അതിൽ വലിയ ആൾക്കാർ, ടീച്ചേഴ്സും ബാക്കി പേരൻസിന് പോലും വളരെ ചെറിയൊരു റോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ അവിടെ ഉണ്ടായപ്പോൾ അത് അദ്ദേഹം കണ്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തെ പോലെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കാണാത്ത ഒരു സിനിമയെ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുമോ എന്നുള്ളത് ഭയങ്കര സംശയകരമായ ഒരു കാര്യമാണ്.
ഇതിലിപ്പം ഈ സിനിമകളിലൊന്നും ആ രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ ഈ സംവിധായകരുടെ കാഴ്ചപ്പാടിലാണ്, പേഴ്സ്പെക്റ്റീവിലാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഇവർ നടത്തുന്നത്.
അതിലെനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്ന്, ഒരു സിനിമയും നമ്മൾ തളച്ചിടരുത്. ഒരു കുട്ടികളുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. ഇപ്പം മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ചയാവുന്ന സമയമാണ്. അപ്പോൾ കുട്ടികളുടെ സിനിമ ഇങ്ങനെയാവണം, അത് കുട്ടികളുടെ വളരെ കുട്ടികളിന് ഇപ്പം അവരുടെ ചിന്ത ഇപ്പോൾ ഏതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. കുട്ടികളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് നമ്മുടെ പഴയ, എനിക്ക് തോന്നുന്നു ആ jury അവരവരുടെ കുട്ടിക്കാലത്തെ കുട്ടിത്തത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത് തോന്നുന്നത്. അത് മാറി. പക്ഷേ നമ്മുടെ സിനിമ ആക്ച്വലി ആ പറഞ്ഞ ഓരോ ക്രൈറ്റീരിയയും ടിക്ക് മാർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് സംശയം സംശയം തോന്നുന്നത് എന്തുകൊണ്ടാണ് അവരിതിനെ പരിഗണിക്കാത്തത് എന്നുള്ളത്. അപ്പോൾ ഇന്നലെ റിപ്പോർട്ടിൽ തന്നെ വന്ന ഒരു സംസാരം കേട്ടു, ഒരു jury അംഗമൊക്കെ ആയിട്ടില്ലേ, അതിന് ഇതിൽ സ്ലോ മോഷൻ ഉണ്ട്, ചില സിനിമ സ്ലോ മോഷൻ ഉണ്ടായ എന്താ, അതുകൊണ്ടൊരു കുട്ടികൾ സിനിമയായി മാറുന്നില്ലല്ലോ. കുട്ടികൾ ഇപ്പോൾ എങ്ങനെ ചിന്തിക്കണം, കുട്ടികൾ ഒരുപാട് മാറിയിട്ടുണ്ടെന്നേ. അതിന് കുറച്ചും കൂടി തുറന്ന മനസ്സോടുകൂടി ജഡ്ജ്മെൻ്റ് അല്ലാതെ ഒരു സംഭവം ഇതെന്താ ഇങ്ങനെയല്ല, ഇങ്ങനെ ആവരുത് എന്ന് പറയും. സിനിമ എന്നാൽ ഒരു ബൗണ്ടറി ഇല്ലാതെ അല്ലേ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇറാനിയൻ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആഹാ എന്ന് പറഞ്ഞ് കൈ കണ്ട് കൈയടിക്കും. പക്ഷേ ഒരു സാധാരണ ട്രാക്കിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു മലയാളം കുട്ടികളുടെ സിനിമ കാണുമ്പോൾ ഇങ്ങനെയല്ല മലയാള സിനിമ കുട്ടികളുടെ സിനിമ ഉണ്ടാവേണ്ടതെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. കുറച്ചുകൂടി തുറന്ന മനസ്സോടെ ഇതിനൊക്കെ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രൈറ്റീരിയകൾ ഈ കുട്ടികളുടെ സിനിമയ്ക്ക് ഉണ്ടോ? അതായത് ഈ അവാർഡ് നിശ്ചയിക്കുന്നതിലുണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ക്രൈറ്റീരിയകൾ, മാനദണ്ഡങ്ങൾ?
അതായത് കുട്ടികളുടെ സിനിമ എന്ന എന്ന് സെൻസർ ചെയ്ത സിനിമകളാണ് പൊതുവെ മികച്ച കുട്ടികളുടെ സിനിമയ്ക്ക് തിരഞ്ഞെടുക്കാറ്. school chale ham അങ്ങനെ ഒരു കുട്ടികളുടെ സിനിമയായിട്ട് തന്നെ സെൻസർ ചെയ്ത സിനിമയാണ്. അതുകൊണ്ടായിരിക്കണം നിങ്ങളുടെ വാർത്ത ഞാൻ കേട്ടപ്പോൾ അറിഞ്ഞു ആറ് സിനിമകളാണ് മത്സരത്തിനുണ്ടായത് എന്ന്. എന്നാൽ മികച്ച ബാലതാരങ്ങൾ ആൺ പെൺ ഈ രണ്ട് വിഭാഗത്തിന് അങ്ങനെ ഇല്ല, ഏത് സിനിമകളിൽ നിന്ന് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഈ നിങ്ങളുടെ ഇതിൽ തന്നെ ഞാൻ അറിയുന്നത് നമ്മുടെ school chale ham ആറ് ആറ് ആദ്യം കുറേ ജൂറികൾ കണ്ട് അതിൽ നിന്നും ഫൈനൽ റൗണ്ടിലേക്ക് രണ്ട് സിനിമകൾ ആണ് സെലക്ട് ചെയ്തത്. അതിലൊന്ന് സ്കൂൾ ചലേഹമാണ്. അവിടുന്ന് പിന്നെ ഫൈനൽ ജൂറിയാണ് ഇതിനെ അങ്ങ് ഒഴിവാക്കി, ഇതിനെ ഗുണമില്ല, എന്താ ഇത് കൊള്ളൂല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയത്. അപ്പോൾ ആദ്യത്തെ കുറേ ജൂറിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ എങ്ങനെയാണ് പെട്ടെന്ന് ഇതിന ഇതിനകത്ത് അവർ ഫൈനൽ jury സിനിമ കണ്ടിട്ട് തന്നെയാണോ ഇങ്ങനെ തീരുമാനമെടുത്തത് എന്നാണ് സംശയം. പിന്നെ എന്താ പറയുക, മികച്ച എത്ര നമ്മുടെ സിനിമ എന്ന് മാത്രമല്ല എത്രയോ സിനിമകളുണ്ട്, അതിലൊക്കെ എത്രയോ ബാലതാരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് അല്ല. ഇതൊരു അവാർഡ് എത്രയോ സ്പെഷ്യൽ മെൻഷൻ കൊടുത്തു, എത്രയോ നടന്മാർക്ക് മികച്ച നടൻ കഴിഞ്ഞ് രണ്ടുപേർക്ക് സ്പെഷ്യൽ മെൻഷൻ കൊടുക്കുന്നു, പത്തോളം സ്പെഷ്യൽ മെൻഷൻ മാത്രമുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഇത്രയും സിനിമകളിൽ ഒരു മികച്ച ബാലനടനോ മികച്ച ബാല നടിയോ ഇല്ല എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ സിനിമ എന്നല്ല പറയുന്നത്, മൊത്തം സിനിമയിൽ അങ്ങനെ അവർ കണ്ടെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് അതിലെന്തോ ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മൾ ഈ school chale ham എന്ന് പറയുന്ന സിനിമയുടെ കണ്ടന്റ് എന്തായിരുന്നു? അപ്പം അത് ചില അന്താരാഷ്ട്ര ഫെസ്റ്റിവലുകളിലേക്കൊക്കെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 ആക്ച്വലി സത്യം പറഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ് അവാർഡ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫെസ്റ്റിവലിലേക്ക് അയക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ ഭയങ്കരമായി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയായിരുന്നു. കാരണം ഒന്നാമത് ഈ സിനിമയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഒരു ജനകീയ സിനിമയായിട്ടാണ് നമ്മൾ എടുത്തത്. മോറാഴ കമ്മാരൻ മാസ്റ്റർ സ്മാരക യു പി സ്കൂൾ, അവിടെ പോയി അവിടെയുള്ള കുട്ടികളും പിന്നെ കുറച്ച് ആ ഗ്രാമത്തിലുള്ള കുട്ടികളെ നമ്മൾ ഒരുമിച്ച് വിളിച്ച് അവർക്കൊരു വർക്ക്ഷോപ്പ് കൊടുത്ത് അവരെ തന്നെയാണ് നമ്മൾ അഭിനയിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏതൊക്കെ ക്യാരക്ടർ നമ്മുടെ മനസ്സിലുള്ള ക്യാരക്ടറിനെ പറ്റുന്ന മുഖങ്ങളൊക്കെ ചൂസ് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരുടെ, ഞാൻ വേണമെങ്കിൽ അതിൻ്റെ പ്രൈവറ്റ് സിനിമയുടെ പ്രൈവറ്റ് ഫയൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വരെ റെഡിയാണ്. അത്രയും ഗംഭീരമായ പെർഫോമൻസാണ് അവർ ഒക്കെ അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാവരും പുതിയ ആൾക്കാരാണ്. അപ്പോൾ അത്രയും ആ സിനിമ ഇപ്പോൾ നമ്മൾ അയച്ചപ്പോൾ ഇപ്പോൾ ഫിൻലാൻഡിലെ നാൽപ്പത്തിനാലാമത് അന്താരാഷ്ട്ര കുട്ടികളുടെ സിനിമയിൽ സിനിമ ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുത്തു. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ വേൾഡ് പ്രീമിയർ കളിക്കാൻ പോകുന്നത്. അത് വളരെ കോൺഫിഡൻസ് ആയി ഇതേ സമയത്ത് തന്നെയാണ് അവരെ അനൗൺസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്കൂളിൽ പെട്ടെന്ന് ചില സംഭവങ്ങൾ ഉണ്ടാവുകയും അതിനെ പരിഹരിക്കാൻ വേണ്ടി കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മുടെ സമൂഹത്തിൽ നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ ബാക്കിയുള്ളവർ അതിനെ കാണുക, കുട്ടികൾ അങ്ങനെയല്ല കാണുന്നത്. കുട്ടികൾക്ക് അവരുടേതായ വേറെ വ്യൂകളുണ്ട്, അവരുടെ പെർസ്പെക്റ്റീവ് ഉണ്ട്. ആ രീതിയിൽ ആ കുട്ടികൾ ആ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കുന്നു, എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് ഞാൻ സ്പോയിലർ ഇല്ലാണ്ടാണ് പറയുന്നത് ഈ സിനിമയുടെ ക്രക്സ് എന്ന് പറയുന്നത്.
ഇനിയിപ്പം ഇങ്ങനെയൊരു ഒരു തീരുമാനമാണ് ജൂറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്, അതിനെങ്ങനെ നേരിടാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്?
സി നിയമപരമായിട്ടൊന്ന് മുമ്പോട്ട് പോകണം എന്ന് ഈ ഒരു അവസരത്തിൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. പക്ഷെ ഏറ്റവും സങ്കടമായ കാര്യം, ബഹുമാനപ്പെട്ട മന്ത്രിയോട് സംസാരിച്ചപ്പോൾ മന്ത്രി പറഞ്ഞു അടുത്ത വർഷം എന്തായാലും കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുന്ന മന്ത്രി ഉറപ്പ് പറഞ്ഞു. നമ്മൾ പ്രതികരിച്ച ആക്ച്വലി അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്, നമുക്കോ പറ്റിയില്ല, അടുത്ത വർഷമെങ്കിലും അടുത്ത വർഷത്തെ കുട്ടികൾക്കെങ്കിലും ഇങ്ങനെ അവസരം വരരുത് എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അപ്പം നമ്മുടെ കുട്ടികളോ, അവർക്ക് നീതി കിട്ടാതായില്ലേ? കഴിഞ്ഞ വർഷവും ഇതുപോലെ മികച്ച കുട്ടികളുടെ സിനിമ സെലക്ട് ചെയ്തില്ല. അത് നല്ല സിനിമ ഇല്ല ഇല്ല എങ്കിൽ ഇത്തവണ ഇത് സംഭവിച്ചില്ലല്ലോ. ഇനിയിപ്പോൾ ഓൾറെഡി നവംബറായി, ഡിസംബർ കഴിഞ്ഞാൽ ഈ വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ വർഷം സെൻസർ ചെയ്യുന്ന പടങ്ങളായിരിക്കും അടുത്ത വർഷം ഉണ്ടാവുക. അപ്പം ഈ ഒരു മാസം കൊണ്ടൊന്നും ചെയ്യാനാവില്ലല്ലോ പെട്ടെന്ന് നിലവാരം കൂട്ടാൻ വേണ്ടി. അത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു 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 ഇത്ര നമ്പർ ഓഫ് സിനിമ വന്നു കഴിഞ്ഞാൽ അത്രയും സിനിമകളിൽ നിന്നും മികച്ച സിനിമ തിരഞ്ഞെടുക്കുക, അതിൽ മികച്ച പെർഫോമൻസ് തിരഞ്ഞെടുക്കുക എന്നല്ലാതെ ഇത് നമ്മുടെ എന്താ പറയണ്ടത്, ഇതിൽ പറ്റുന്ന സിനിമകളില്ല എന്ന് പറയുന്നതും, ഞാൻ പറയട്ടെ, മികച്ച നടൻ, മികച്ച നടി, അതുപോലെ മികച്ച സിനിമ സംവിധായകൻ, ഈ ഈ മേ ഈ കാറ്റഗറിയിൽ എപ്പോഴെങ്കിലും ചരിത്രത്തിൽ എപ്പോഴെങ്കിലും മലയാള സിനിമ എടുത്തിട്ടുണ്ടോ? ഇല്ല. നല്ല പെർഫോമൻസ് ഇല്ലാത്തതുകൊണ്ട് ഇത്തവണ മികച്ച നടൻ നമ്മൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നില്ലല്ലോ. അപ്പോൾ കൃത്യമായിട്ടും ഈ കുട്ടികളുടെ സിനിമയാവുമ്പോൾ അതിന് ചോദിക്കാനും പറയാനും ആളുണ്ടാവില്ല, പ്രതികരിക്കാൻ ആളുണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. ആക്ച്വലി കഴിഞ്ഞ വർഷം ആരെങ്കിലും പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത്തവണ കുട്ടികൾക്ക് അവാർഡ് കിട്ടുമായിരുന്നു
ഇത്തവണ ദേവനന്ദ എന്ന് പറയുന്ന ഒരു ബാലതാരം പ്രതികരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം അതിനുശേഷം അവർ പറഞ്ഞത് വളരെ കൃത്യമായ കാര്യങ്ങളല്ലേ പറഞ്ഞു, വളരെ. എന്നിട്ടോ അവർക്കെതിരെ സൈബർ അറ്റാക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവനന്ദ പോലെ തന്നെ വേറെ ഒരുപാട് കുട്ടികൾ അഭിനയിച്ച ഒരുപാട് സിനിമകളില്ലേ. അത് ഞാൻ പറയട്ടെ, ഇപ്പോൾ ദേവനന്ദ ഓക്കെ ഓൾറെഡി സിനിമയിൽ അറിയപ്പെടുന്ന കുട്ടിയാണ്. ഒരു കുട്ടിക്കൊരു അവാർഡ് കിട്ടിയാൽ ചിലപ്പോൾ അവൻ്റെ ജീവൻ തന്നെയാണ് അത് മാറ്റിമറിക്കുക ചിലപ്പോൾ. കാരണം ബാക്കിയുള്ള സിനിമ പോലെയല്ല, ബാക്കിയുള്ള സിനിമ അഭിനയിക്കാൻ വേണ്ടി ഓരോ ആർട്ടിസ്റ്റ് വരുമ്പോൾ അവർ അവർ അവരുടെ ജോലിയാണ്. ഇതങ്ങനെയല്ല, പലപ്പോഴും കുട്ടികൾ അവരുടെ പഠനത്തിൽ നിന്നും ട്യൂഷനിൽ നിന്നൊക്കെ മാറി സമയം കണ്ടെത്തി അവർക്ക് നമ്മൾ ചിലപ്പോൾ കുട്ടിയുടെ സിനിമ ആയതുകൊണ്ട് വലിയൊരു റെമ്യൂണറേഷൻ പോലും കൊടുക്കുന്നുണ്ടാവില്ല. അതിനകത്ത് ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവരൊന്നും സിനിമ ഉണ്ടാക്കുന്നത്. കുട്ടികളുടെ സിനിമ അങ്ങനെയാണ്. കാരണം ഒരു വലിയ തിയേറ്ററിലോ ഒ ടി ടി ഭീമന്മാരോ ഈ കുട്ടികളുടെ സിനിമ എടുക്കാൻ പോകുന്നില്ല, കാരണം അതിന് മാർക്കറ്റില്ല. അപ്പോൾ ഒരു വലിയ പ്രൊഡ്യൂസറുകളല്ല, പലരും സിനിമയോടുള്ള സ്നേഹം കൊണ്ട്, കുട്ടികളോടുള്ള സ്നേഹം കൊണ്ടാണ് വളരെ ബുദ്ധിമുട്ടി അവരുടെ ജോലിയിൽ നിന്ന് സ്ഥലം മാറ്റി സമയം മാറ്റി വെച്ച് പണം സ്വരൂപിച്ചാണ് സിനിമ എടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ പത്തെട്ട് നൂറെടുക്കുന്ന വാണിജ്യ സിനിമകളെക്കാളും എന്താ പറയുക, ഒരു പടി മുകളിൽ തന്നെയാണ് ഇതുപോലുള്ള കുട്ടികളുടെ സിനിമ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു ഗൗരവം jury കൂടി ആ സിനിമകൾ കാണിക്കേണ്ടതായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഏതായാലും വലിയ നിരാശയിലാണ് sreekanth ഇനെ പോലെയുള്ള സംവിധായകന്മാർ. കാരണം അവരുടെ കഷ്ടപ്പാട് കൂടിയാണ് ഈ സിനിമകളിലൂടെ അവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ എന്നിട്ടും ഒരു ഒരാൾക്ക് പോലും അവാർഡ് കൊടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ വേദന പങ്കുവെക്കുകയാണ്. അതേസമയം അതിന് കൃത്യമായൊരു മറുപടി ഈ ജൂറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് അതിന് പറ്റിയ അല്ലെങ്കിൽ അതിന് യോഗ്യമായ സിനിമകൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവാർഡ് നൽകിയില്ല എന്നുള്ളതാണ്. ഏതായാലും വിവാദം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവാഴ്ചയ്ക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kannur.